ബത്തീഖ് അഥവാ കുറച്ച് ബത്തക്ക വിശേഷം നമുക്ക് പറയാം. ബത്തക്ക കഴിച്ചിട്ടുണ്ടോ?
ബത്തക്ക അതെന്താ?
ബത്തക്ക അറിയില്ല?
ഇല്ല.
ബത്തക്ക എന്ന് പറഞ്ഞാൽ Watermelon. നിങ്ങളെ നാട്ടിലപ്പോൾ എന്താ പറയുക?
തണ്ണിമത്തൻ.
തണ്ണിമത്തൻ. അപ്പോൾ നിങ്ങളെ നാട്ടിൽ എന്താ പറയുക? ആ, ഇപ്പം നാട്ടിൽ ബത്തക്ക എന്ന് തന്നെയാണ്. ഞങ്ങളെ നാട്ടിലൊക്കെ തൃശ്ശൂരൊക്കെ കുമ്മട്ടിങ്ങ എന്നും പറയാറുണ്ട്. പിന്നെ തണ്ണിമത്തൻ, പിന്നെ പല പല പേരിലില്ലേ. നിങ്ങളെ നാട്ടിൽ എന്താണ് ഇതിനെ പേര് പറയാന്നുള്ളത് കൊമൻറ്റ് ചെയ്യാട്ടോ. ഈ സാധനത്തിന് ഈ ബത്തീഖ് എന്നുള്ളതിനെ അറബിയിലും വ്യത്യസ്തമായ ഡയലക്റ്റിൽ ഉപയോഗിക്കും. ഇപ്പം ഇമറാത്തിൽ എന്താ പറയാന്നറിയോ?
ഇല്ല.
ഇവിടെ ഇവിടെ പറയാ യഹ് എന്നാണ്. യഹ്.
ഇപ്പൊ സൗദിയിൽ എന്താ പറയാ?
അപ്പോൾ സൗദിയിൽ മാറ്റമുണ്ട്. സൗദിയിൽ പറയുമ്പോൾ ഹബ് ഹബ് എന്നാ പറയാ. ഈ യഹിനെ തന്നെ ഒമാനിൽ എത്തിക്കഴിഞ്ഞാൽ ജിഹ് എന്നും പറയും. ജിഹ്. അത് ഈജിപ്ഷ്യൻസ് ഒക്കെ ബത്തീഖ് എന്ന് തന്നെയാണ് ഉപയോഗിക്കുക. ട്യൂണീഷ്യക്കാരെന്താ പറയാന്നറിയോ?
ഇല്ല.
ട്യൂണീഷ്യ പറയുമ്പോൾ ദില്ല എന്നാ പറയാ. ഇനി കുവൈത്തിലെത്തുമ്പോൾ ആള് മാറി. കുവൈത്തിലെത്തിയപ്പോൾ റഗ്ഗി എന്നാ പറയാ, റഗ്ഗി. അപ്പോൾ ഈ റഗ്ഗി, ഹബ് ഹബ്, യഹ്, ബത്തീഖ് എന്നൊക്കെ പറയുന്ന ഒരാൾ തന്നെയാണ് നമ്മളെ സ്വന്തം ബത്തക്ക, അഥവാ ഇവരുടെ നാട്ടിൽ കുമ്മട്ടിങ്ങ എന്ന് പറയുന്നത്.
അല്ല, തണ്ണിമത്തൻ.
ആ, തണ്ണിമത്തൻ. അപ്പോൾ ഇതേപോലെ വ്യത്യസ്തമായ ഡയലക്റ്റിലുള്ള കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത്?
Arabic ലാംഗ്വേജ് ഫോളോ ചെയ്യുക.
അതെ, Arabic Language Hub ഇൻ്റെ പേജ് ഫോളോ ചെയ്യുക. ഇത് കോഴ്സ് വഴി പഠിക്കാൻ വേണ്ടിയിട്ട് കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഉടൻ തന്നെ മെസ്സേജ് ചെയ്യുക.